ഈ പെരുന്നാൾ ദിവസത്തിൽ ചായ കൊടുക്കുകയാണ്. പിന്നെ കടിയും കൊടിയുണ്ട്.
എല്ലാവർക്കും ചായ ചായ ഉണ്ട്, കടിയുണ്ട്. എല്ലാവർക്കും
ഇതെന്താണെന്നറിയോ, ഈ പൂനൂർ പ്രദേശത്ത് ഭയങ്കര ശക്തമായിട്ടുള്ള ബ്ലോക്കാണ്.
ബ്ലോക്ക് ഉണ്ടാന്ന്.
ഈ ബ്ലോക്കിൽ കുടുങ്ങി നിൽക്കുന്ന മനുഷ്യന്മാർക്ക് ആശ്വാസം പകർന്നു കൊടുക്കാനാണ് ഇവിടെ ഒരു ചായയുടെ പദ്ധതി ഇവിടെ ആരംഭിച്ചത് അല്ലേ?
അതെ അതെ, ചായ കിട്ടാണ്ട് ആരും ബുദ്ധിമുട്ടാവരുത്.
ചായ കുടിക്കാതെ, അത് നിസ്സാര ചായ അല്ല കേട്ടോ, നല്ല ടേസ്റ്റി ചായ, നല്ല ടേസ്റ്റി ചായ.
ഈ പൂനൂര് വന്നിട്ട് ആരും ചായ
ഓക്കെ,
ഇത് ഞങ്ങൾ സാധാരണ വിൽക്കുന്നത് 40 റുപ്യക്കാ.
40 രൂപക്ക് വിൽക്കുന്ന ചായയാണ്
അപ്പൊ ഇന്ന് നമ്മള് പെരുന്നാൾ ടീ ആയിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
കൊടുക്കുകയാണ്. നാളത്തെ ഒരു 40 അല്ലല്ല, 40 രൂപ എന്ന് പറഞ്ഞാൽ നാളെ ഇവിടെ ആള് വരൂല കേട്ടോ.
ആരും ചായ കിട്ടാണ്ട് പൂനൂര് വന്നിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അതെ അതെ, അല്ല അല്ല, അത് സ്പെഷ്യൽ ടീയാ, സാധാ ടീ വേറെ ഉണ്ട്.
ആ ഇന്ന് സ്പെഷ്യലായിട്ട് പെരുന്നാളിന് വേണ്ടി ഇമ്പോർട്ട് ചെയ്തതാണ്. നമ്മൾക്കൊരു അതിഥിയെ സൽക്കരിക്കുക എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായും.
പൂനൂരിലെ അതിഥികളെ സൽക്കരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾ വേറെ സ്ഥലത്തൊക്കെ പോകണല്ലോ, ഇവിടെ ബ്ലോക്ക് പെട്ടാൽ ഇങ്ങോട്ട് കടന്നു വരിക, പൂനൂർക്കാർ നിങ്ങളെ സൽക്കരിക്കും, ചായ തരും, നല്ല
ചായ കുടിക്ക, ചായ തരും. നല്ല നല്ല അടിപൊളി പാൽ ചായ, ആരും ബുദ്ധിമുട്ടാരുത്.
പിന്നെന്താ ഒരു കടിയുണ്ട്.
എടാ സാഫിയേ,
ഷാഫി കടന്നു വരൂ, ഷാഫി വാ.
ചായ കുടി, ചായ കുടി. ഓന് ചായ
നമ്മളെ ഷാഫി കടന്നു വരികയാണ്, വരൂ. ഇത് കണ്ടോ, ബ്ലോക്ക് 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 കുറച്ച് കുറഞ്ഞൂലേ? വാ,
ബ്ലോക്കുണ്ട്.
ബ്ലോക്ക് ഇപ്പൊ കുറച്ച് കുറഞ്ഞിരിക്കുകയാണ് ഇപ്പൊ, കുറഞ്ഞ്.
ആ ഇപ്പൊ ഒരുപാട് കുറഞ്ഞ്. നേരത്തെ ഒരു 5 മണി 6 മണി.
ഇതാ ഇവനൊക്കെ നല്ല വൈബൊക്കെ. അവന് ചായ വിടുന്നു, അവിടുന്ന് കടിയും അല്ലേ? Very good, very good. എങ്ങനെയാ ചായ? സൂപ്പർ അല്ലേ?
നല്ല നല്ല ടേസ്റ്റാ ചായ,
ആ okay, very good, very good, very good.
നല്ല ടേസ്റ്റാ ചായ.
Okay, ഇതുപോലെ എല്ലാ നാടുകളിലും ഇതുപോലെ മാതൃക കണ്ടെത്തുകയാണെങ്കിൽ.
പാറു, പാറുവിന് ചായ കുടിക്കാൻ പറ്റുമോ?
പാറു പാറു വരി വരി, ചായ കുടിക്ക്, ചായ കുടിക്ക്.
ചായ കുടിച്ചാ ഓക്കെ.
ആ
പാറുവിന് ചായ കുടിക്കാൻ പറ്റാത്ത ഷുഗർ ഉള്ളത് കൊണ്ട്.
അല്ല, പഞ്ചസാര ഇടാതെ ചായ കൊടുക്കാം നമുക്ക്.
പഞ്ചസാര പഞ്ചസാര ചായ ഉണ്ട്,
എന്താ പഞ്ചസാര ഇടാതെ ചായ വേണോ പാറു?
ചായ ഉണ്ട്, ചായ ചായ.
Okay okay, Poonoor model.